പുരികം ത്രെഡ് ചെയ്തതിനെ തുടർന്ന് ഇരുപത്തെട്ടുകാരിയുടെ കരൾ തകരാറിലായി. ഇതിലൂടെ പുരികം ത്രെഡ് ചെയ്യുന്നത് കരൾ രോഗത്തിന് കാരണമാകുന്നു എന്ന് ഡോക്ടർ അജിത് ധമിജ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഡോക്ടർ ഇത്തരത്തിലൊരു വീഡിയോയുമായി രംഗത്തെത്തിയത്. പുരികം ത്രെഡ് ചെയ്യുന്നതിനായി ബ്യൂട്ടി പാർലറിൽ പോകുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇത്തരത്തിൽ പുരികം ത്രെഡ് ചെയ്ത ഒരു ഇരുപത്തെട്ട് വയസ്സുള്ള യുവതിയിലാണ് കരൾ തകരാറിലായതായി ഡോക്ടർ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ ഇതിന് കാരണമായത് അണുബാധയാണെന്നും ഇത്തരത്തിലൊരു അണുബാധ ശുചിത്വമില്ലാത്ത ചുറ്റുപാടിൽ നിന്ന് സംഭവിച്ചതാണെന്നും ഡോക്ടർ വീഡിയോയിൽ വിശദീകരിക്കുന്നു. അതായത് വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ത്രെഡ് ചെയ്യുമ്പോൾ മുറിവുകൾ എന്തെങ്കിലും സംഭവിച്ചാൽ ആ മുറിവിലൂടെ അണുബാധ ശരീരത്തിൽ കയറാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. നൂൽ, കൈകൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വൈറസ് പകരാനുള്ള സാധ്യത കൂടുതലാണ്. മുറിവിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ രക്തത്തിലേക്ക് കലരുകയും കരളിന് അണുബാധ ഉണ്ടാക്കുകയും തുടർന്ന് കരൾ തകരാറിലാവുകയും ചെയ്യുന്നു. ഇത്തരത്തിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനു ശേഷം താനെയിലെ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടർ അമിത് സർഫ് ഇത്തരത്തിലൊരു അഭിപ്രായവുമായി രംഗത്തെത്തി. ത്രെഡ് ചെയ്യുന്നത് നേരിട്ട് കരളിനെ ബാധിക്കുന്നില്ലെങ്കിലും ശുചിത്വമില്ലായ്മയിലൂടെ ഇത് കരളിനെ തകരാറിലാക്കാൻ കാരണമാകുന്നു. ത്രെഡിംഗ് മാത്രമല്ല, ഷേവിംഗ്, ഹെയർ കട്ടിംഗ് തുടങ്ങി ട്രീറ്റ്മെന്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യുമ്പോൾ സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കൈകൾ വൃത്തിയായി കഴുകാനും മറക്കരുത്.